ഹലോ, അസ്സലാമു അലൈക്കും. KOZHIPPADAN ഞാൻ ഇപ്പോൾ വന്നതേ, ഇന്ന് മഗ്‌രിബിൻ്റെ തൊട്ട് മുമ്പ് ഒരു ചെറിയൊരു ആക്സിഡൻറ്റ് നടന്നു.
പനിനീരിൻ മണമുള്ള പതിനാറിൻ പരുവം, മലരൊളിരാവിൻ്റെ പാലൂറും പുളകം, പൊന്മാരി പെയ്യുന്ന പൂമലർമേയിൽ കുളിരു പകർത്തുന്നേ പെണ്ണേ, തളിരു വിരിക്കുന്നേ.
ആക്സിഡൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കുട്ടിനായിട്ട് റോട്ടിൽ ഇറങ്ങണ ഒരു കാര്യം നല്ല ശ്രദ്ധിക്കുക. ഓലെ കയ്യുമേ നമ്മൾ നല്ലോണം പിടിക്കുക. ആ മറ്റേ ആ ഒരു കുട്ടി റോഡ് എൻ്റെ ഇപ്പോൾ വല്യപ്പ റോഡ് വിലങ്ങുറിച്ചിട്ട് സാധനം വാങ്ങാൻ വേണ്ടി വന്നപ്പോൾ ഇപ്പം വല്യപ്പ കണ്ടിട്ടില്ല കുട്ടി റോട്ടിൽ കൂടെ വരുന്നത്. ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞങ്ങാണ്ട് ഉമ്മാൻ്റെ എത്തി ഏൽപ്പിച്ചാണ് പോകുന്നതാണ്. ആ ഉമ്മാൻ്റെ കയ്യിൽ നിന്ന് കുട്ടി കൊതറിങ്ങാണ്ട് വന്നു, ബൈക്ക് തട്ടി നിസ്സാര പരിക്കുകളോടെ ഇപ്പോൾ കുട്ടി രക്ഷപ്പെട്ടു, അൽഹംദുലില്ലാ.
കൂടമുല്ലച്ചെരിയുള്ള കുയിലിൻ്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരിമുല്ലക്കിനാവിലെ അഴകേറും പുതുമാരൻ ഇത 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 വരുന്നേ പെണ്ണേ, ഇത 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 വരുന്നേ.
അപ്പൊ എന്ത് ചെയ്യാ അറിയോ, കുട്ടികളെ റോട്ടിൽ ഇറങ്ങുമ്പോൾ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, കുട്ടികളെ നമ്മളെ കൈമ പിടിക്കുന്നതിന് പ- പകരം നമ്മൾ കുട്ടികളെ കൈമ നമ്മൾ പിടിക്കുക. വണ്ടി തെറ്റിയിട്ട് കുട്ടികൾക്ക് എന്തെങ്കിലും പറ്റിയിട്ട് വണ്ടിക്കാരനെ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഇത് പറ്റിയിട്ടോ ഒന്നും കാര്യം ഉണ്ടാവില്ല. ജീവിതകാലം ഫുള്ളി നമ്മൾ ആ ഇടങ്ങറിൽ കഴിഞ്ഞു പോകേണ്ടി വരും.
കൂടമുല്ലച്ചെരിയുള്ള കുയിലിൻ്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരിമുല്ലക്കിനാവിലെ അഴകേറും പുതുമാരൻ ഇത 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 വരുന്നേ പെണ്ണേ, ഇത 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 വരുന്നേ.
അപ്പോൾ കുട്ടികളായിട്ട് റോട്ടിൽ ഇറങ്ങുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കുക, റോഡാണ്, പല വാഹനങ്ങൾ വരും. ഇപ്പൊ തട്ടിയത് ചെറിയൊരു ബ- ബൈക്കാണ്, അതുകൊണ്ട് തന്നെ കുട്ടി ചെറിയ പരിക്കുകളോടെ ഒരു കുഴപ്പമില്ലാന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കുട്ടി കഴിച്ചിലായി. ആ വണ്ടിന്റെ ബേക്കിൽ വേറെ വല്ല വണ്ടി വരികയെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്താല് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ നമ്മളെ ഞ- മക്കള് നമ്മളെ കണ്ണു മുന്നിൽ ഒരു അപകടം നടക്കണേ നമ്മൾ കണ്ണു മുന്നിൽ നമ്മൾ നേരിട്ട് കാണുമ്പോൾ എത്രത്തോളം അത് പ്രശ്നകാരം.
പനിനീരിൻ മണമുള്ള പതിനാറിൻ പരുവം, മലരൊളിരാവിൻ്റെ പാലൂറും പുളകം, പൊന്മാരി പെയ്യുന്ന പൂമലർമേയിൽ കുളിരു പകർത്തുന്നേ പെണ്ണേ, തളിരു വിരിക്കുന്നേ.
അപ്പൊ എന്ത് ചെയ്യാ, കുട്ടികളായിട്ട് റോട്ടിക്ക് പോരുന്നവര് നല്ലോണം ശ്രദ്ധിക്കുക. കുട്ടികളെ റോഡ് സൈഡിൽ നിർത്തിയിട്ട് നമ്മൾ സാധനം വാങ്ങാൻ പോകണ പരിപാടി ഉണ്ടല്ലോ, അത് ഒന്നാമത് നിർത്തുക. അങ്ങനെ കുട്ടിനെ ഒപ്പം കൊണ്ടുനടക്കാൻ പറ്റാത്തവർ കുട്ടികളെ റോട്ടിൽ കൊണ്ടുവരാതിരിക്കുക. രണ്ടാമത്, കുട്ടികളെ നമ്മൾ സാധനം വാങ്ങാൻ പോകുമ്പോൾ കുട്ടികൾ പോരും, അല്ലെങ്കിൽ കുട്ടികളുണ്ട് ഇങ്ങനെ തലക്കുന്ന റോഡിന് ഇങ്ങനെ തലക്കുന്നാണ്ട് പോരെ, ഞാൻ വണ്ടി നോക്കുന്നുണ്ട് അങ്ങോട്ട് ഇങ്ങോട്ട് എന്നൊക്കെ പറയില്ലേ. നൂറ് നൂറ്റി അമ്പതിലൊക്കെയാണ് നമ്മൾ റോട്ടിൽ ചെറുക്കന്മാർ വണ്ടി ഓട്ടുന്നത്.
കൂടമുല്ലച്ചെരിയുള്ള കുയിലിൻ്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരിമുല്ലക്കി.
അപ്പോൾ ആ കാര്യം നമ്മൾ നല്ലോണം ശ്രദ്ധിക്കുക.